ദോഷകരമായ ഒരു വാർത്ത ഇന്ന് നമുക്ക് കാണാൻ സാധിച്ചു. ബഹുമാന്യനായ കാന്തപുരം AP Abubakar Musliyar അവർകൾ നീണ്ട 3.5 പതിറ്റാണ്ടിന് ശേഷം സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ സമുന്നതനും ദീർഘകാലത്തെ ജനറൽ സെക്രട്ടറിയുമായിരുന്ന ഷംസുൽ ഉലമ EK Abubakar Musliyar നവറല്ലാഹു മർക്കദ മഹാനവറുകളുടെ മക്കാമ് വന്ന് സിയാറത്ത് ചെയ്ത് ദുആ ചെയ്തിരിക്കുകയാണ്.
എന്തെന്നായാലും ഈ പറഞ്ഞത് നുണയല്ലേ? 3 പതിറ്റാണ്ട് കാലം എന്ന് പറഞ്ഞത് അതൊരു പച്ച നുണയല്ലേ ഉസ്താദെ പറഞ്ഞത്? നമുക്ക് ബാക്കി കൂടി കേൾക്കാം.
മനസ്സിന് ചാഞ്ചല്യം വന്നിട്ടുണ്ടെന്നാണ് അറിയിക്കുന്നത്. അദ്ദേഹത്തിന് തീർച്ചയായും ആലോചിച്ചിരിക്കണം. ഒരു ഘട്ടത്തിൽ ഒരുപാട് ഞാൻ സേവനം ചെയ്ത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഞാൻ വേറിട്ട് നിൽക്കേണ്ടയാളല്ല, ഞാൻ സമസ്തയുടെ ഭാഗമാകേണ്ടയാളാണ്. അതുകൊണ്ട് തന്നെ 100-ാം വാർഷികം ആഘോഷിക്കണം എന്ന നിലയിൽ അദ്ദേഹം പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ഞാൻ വിനയപൂർവ്വം അറിയിക്കുകയാണ്, കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഈ സാഹചര്യത്തിൽ വേറിട്ട് നടത്തുന്നതിന് പകരം പാരമ്പര്യമനുസരിച്ചുള്ള യഥാർത്ഥ സമസ്ത തന്നെ ബാംഗ്ലൂരിൽ 100-ാം വാർഷികത്തിന് ഉദ്ഘാടന സമ്മേളനം നടത്തുമ്പോൾ തീർച്ചയായും നേരിട്ട് അതിൽ തന്നെ പങ്കാളികളായിക്കൊണ്ട് നമുക്ക് ഒരുമിച്ച് 100-ാം വാർഷികാഘോഷ പരിപാടികൾ നടത്താമല്ലോ.
എന്തെന്നാലും ഈ പറഞ്ഞത് നുണയാണെന്ന് യാതൊരു കാരണവശാലും പറയാതിരിക്കാൻ വയ്യ. ഇതിനെ ചൊല്ലി കൂടുതൽ വിവരിക്കാനൊന്നും ഞാൻ പോകുന്നില്ല. സംഭവം പറഞ്ഞത് പച്ച നുണയാണ്. 3 പതിറ്റാണ്ട് കാലമായി ഉസ്താദ് അവിടെ പോയിട്ട് എന്ന് പറഞ്ഞത്. യാ അല്ലാഹ്. എന്തെന്നായാലും നിങ്ങളൊക്കെ ഒരു കാര്യം ഓർക്കേണ്ടത്, ഇന്ന് തലപ്പാവുധാരികൾ തല ഉയർത്തി നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ കാരണക്കാരൻ ഈ ഉസ്താദ് തന്നെയാണ്, നമ്മുടെ AP usthad. പടച്ച റബ്ബ് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, ആമീൻ. ആ ഒരു മനുഷ്യനുള്ളത് കൊണ്ടാണ് ഇന്ന് മുസ്ലിങ്ങൾ തന്നെ തല ഉയർത്തി നടക്കുന്നതും നമുക്കുണ്ടാകുന്ന സ്ഥാനമാനങ്ങളും കിട്ടുന്നതും. അതൊരിക്കലും ആർക്കും നിഷേധിക്കാൻ പറ്റില്ല. ആ ഒരു മനുഷ്യന്റെ കാരണം കൊണ്ട് മാത്രമാണ്. അമ്പലക്കടവിൻ്റെ ഈ വീഡിയോ കണ്ടപ്പോൾ ഉസ്താദിനെ അപമാനിക്കുന്നത് പോലെ തോന്നി. ആ ഒരു മനുഷ്യനുള്ളത് കാരണം ഒരുപാട് നേട്ടങ്ങളെ നമുക്കൊക്കെ ഉണ്ടായിട്ടുള്ളൂ. ആ ഒരു പുഞ്ചിരിയോടെ ഷെയ്ഖുന എന്നിട്ടും പറയുകയാണ്, ഞങ്ങൾ എന്തിനും തയ്യാറാണ്, ഞങ്ങളൊരു വാക്ക് തർക്കത്തിനുമില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരണമെന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.